ഇന്നിപ്പോൾ നമുക്ക് മീൻകറി മീൻ വറുത്തുമാണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഷ്ണമീനാണ്, വെച്ചാൽ നമ്മൾ വില കുറഞ്ഞ കഷ്ണമീനാണ്. നമ്മൾ സാധാരണ ഇന്ന് വാങ്ങുന്ന അത്ര വില കൂടിയ കഷ്ണമീൻ അങ്ങനത്തെ കഷ്ണമീനല്ല, വില കുറഞ്ഞതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മൾ Thootha ayakkoora എന്ന് പറയണേ പൊതുവെ ഏറ്റവും വില കുറഞ്ഞ കഷ്ണമീനുകളിലൊന്ന് കഷ്ണാക്കി മുറിച്ച് വാങ്ങുന്നതിൽ. അപ്പോൾ ഒരു രണ്ട് ചെറിയ മീൻ വാങ്ങിയിട്ട് പിന്നെ അത് കഷ്ണാക്കിയതാണ്, അങ്ങനെ മുറിച്ച് വാങ്ങിയതാണ്. പിന്നെ അപ്പോൾ അതൊന്ന് കറി വയ്ക്കുക, വറക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വെച്ചാൽ നമുക്കിതാണ് കഷ്ണമീനാണ്, പക്ഷെ വെച്ചാൽ നല്ല വില കുറഞ്ഞ കഷ്ണമീനാണ്. ഇത് നമ്മൾ സാധാരണ മറ്റുള്ള കഷ്ണമീനെ പോലെ വലിയ വിലയുള്ള മീനല്ല, വളരെ കുറഞ്ഞ വിലയുള്ള സാധാരണ കിട്ടുന്ന മീനാണ്. മാത്രമല്ല ഇതിപ്പോൾ നമ്മൾ കറി വയ്ക്കുന്നു, വറക്കുന്നു, അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ കൃത്യം അര കിലോയാണ് വാങ്ങിയത്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനി ആദ്യം നമുക്കിതാ തേങ്ങ ചിരവിയത് അത് അരച്ച് വെക്കണം. നമ്മളിതാ മല്ലിപ്പൊടിയും ചേർത്താണ് അരച്ച് വെക്കുന്നത്. അതിവിടെ ഏതായാലും അരച്ച് വെക്കാം. പിന്നെ ഇപ്പോൾ ഇതാ മീനിലേക്ക് പുളി, നമ്മൾ സാധാരണ പുളി അത് പിഴിഞ്ഞ് പാരണം. ഇനിയിപ്പോൾ അത് ചെയ്യാം. ഇപ്പോൾ ഏതായാലും നമ്മൾ സാധാരണ വെക്കുന്ന പോലെ മൺചട്ടിയിൽ അങ്ങനെ ഒരു സാധാരണ രീതിയിലുള്ള കറിയാണ്, നമുക്ക് മസാലക്കറിയാണ്. പുളി ഏതായാലും രണ്ട് പ്രാവശ്യം നന്നാക്കി പിഴിഞ്ഞ് പാരുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ അതിലേക്കുള്ള തക്കാളി, പച്ചമുളക് ആ ചേരുവകളാണ്. അത് നമുക്ക് നുറുക്കിടാം. ഇനിയിപ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർക്കാം, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ നമുക്ക് തേങ്ങ അരച്ച് വെച്ചത് അത് അങ്ങട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ഉപ്പ് ചേർക്കാം. അതവിടെ വേവട്ടെ, വേവാൻ വെച്ചതാണ് അടുപ്പത്ത്. അപ്പോൾ വെച്ചാൽ നമുക്കിത് ആ സമയം കൊണ്ട് ഇതാ നമ്മൾ ഈ രണ്ട് കഷ്ണം മീനിലേക്ക് fishfry മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് നല്ല പോലെ ഒരു മസാലയൊക്കെ പിടിപ്പിച്ചേക്കാം. പിന്നെ കറി ആയിട്ട് വേണം പിന്നെ നമുക്കിത് വറക്കാനും. അപ്പോഴേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇതാ ഏകദേശം തിളച്ച് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്ത് വന്നു. നമുക്ക് കറിവേപ്പില ഇറക്കാം. ഇനി ഇതാ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിടണം. അപ്പോൾ നമ്മൾ മീൻ കറി ഇവിടെ റെഡിയായി. പിന്നെ എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ വറക്കാണ് വേണ്ടത്. ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 കഷ്ണം, അതിപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ 2 കഷ്ണം, രണ്ടാൾക്ക് ഓരോന്ന്. അപ്പോൾ അതും ഇവിടെ റെഡിയായി. ഇപ്പോൾ ഇതാ 2-3 ദിവസമായിട്ട് നല്ല വേനൽ മഴ ഉണ്ട്, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം. അപ്പം അങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്, മഴ ഉണ്ടാവും ഇന്നിപ്പോൾ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. പേര് വേനൽ മഴ കിട്ടുകൊണ്ട് നമുക്ക് ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ ഒരു നല്ലൊരു ആശ്വാസം തന്നെയാണിത്. അങ്ങനെ പച്ചപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ രസമാണ് മരങ്ങളൊക്കെ. അതാണിപ്പോൾ നമ്മളെ മുരിങ്ങ മരം. ഇന്നാണ് നമ്മൾ മുരിങ്ങ ഇല എടുക്കൽ. നമുക്ക് അത്യാവശ്യം നല്ല ഇല ഉണ്ട് കണ്ടോ, നല്ല പോലെ ആ മഴയും കൂടി ഉണ്ട് തട്ടിയപ്പോഴേ നല്ല ഇലയാണിത്. ഇപ്പോൾ ഇവിടെ നമ്മളെ മുമ്പ് താമസിച്ചിരുന്നവർ കുഴിച്ചിട്ടതാണ് ഈ ഒരു Vazhuthana. അപ്പോൾ അത് പിന്നെ അത് ഞങ്ങളിപ്പോൾ നനച്ചൊക്കെ കൊടുത്തതാ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഒരു വെളുത്ത Vazhuthana. അപ്പോൾ ഏതായാലും ഒന്നുണ്ട് നല്ല പോലെ, അതൊന്ന് പറിക്കാം. മറ്റു പച്ചക്കല്ലേ കാര്യമായിട്ടുണ്ടാവല്?
ആ, പല കളറുണ്ട് ഇപ്പോൾ. ഇപ്പം പല കളറുണ്ട്.
മുമ്പൊക്കെ ആ പച്ച കൂടുതൽ കണ്ടിരുന്നില്ലേ?
ആ, അതെ, ഈ വെള്ള ഞാൻ നടാടെ കാണുകയാണ്.
ആണല്ലേ.
ആ.
അപ്പോൾ ഏതായാലും സമയം 12 മണിയായി, ഞങ്ങൾ ഊണഴിക്കേണ്ട സമയമായി. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ഊണഴിക്കാം. അപ്പം എല്ലാം പിന്നെ അധികത്തൊന്നുമില്ലല്ലോ നമുക്ക് വെജിറ്റബിൾ വിഭവങ്ങൾ അങ്ങനെ കാര്യമായിട്ടുള്ള മറ്റു വിഭവങ്ങളൊന്നുമില്ല. മീൻ കറി മീൻ വറുത്ത് മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് മീൻ കറി കൊടുക്കാം. പിന്നെ ഇതാ മീൻ വറുത്തൊന്ന്, പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ ഒരു മുളക് വറുത്തതും. ഇന്നിപ്പോൾ നമുക്ക് വേറെ വെജിറ്റബിൾ വിഭവങ്ങൾ മറ്റുള്ള വിഭവങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ എങ്ങനെയാണ് കറി വയ്ക്കാനും വറക്കാനൊക്കെ പറ്റിയ മീനാണ്. പിന്നെ അധികം വിലയില്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് പിന്നെ എപ്പോഴും കിട്ടും, മാർക്കറ്റിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന മീനാണ്.
അമ്മയ്ക്ക് മുളക് വറുത്ത് വലിയൊരു പ്രധാനം തന്നെയാണ്. അതെന്തായാലും ഒന്ന് വറുത്ത് വയ്ക്കും. ഇപ്പം വേറെ അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
വറുത്തത് നോക്കാം, വറുത്തതൊന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.